ആരോപണങ്ങൾ തിരിച്ചടിയായി മാറിയതോടെ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ അന്വേഷണം ആരോഗ്യവകുപ്പ് അവസാനിപ്പിക്കുന്നു. പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിലും ഉപകരണം കാണാതായതിലുമടക്കം ഒന്നിലും തുടർ നടപടികൾ ഉണ്ടാകില്ല.
ഹാരിസിനെതിരെ നടപടി ഉണ്ടാകില്ലെന്ന് KGMCTക്ക് ആരോഗ്യമന്ത്രി ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സൗകര്യങ്ങളെക്കുറിച്ച് സർക്കാർ ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്ന് KGMCT ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തുമെന്നും സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. TV Prasad നൽകും വിശദാംശങ്ങൾ. Good morning TV Prasad. എന്തായാലും ആരോപണങ്ങൾ, ഡോക്ടർക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം പാളിപ്പോയപ്പോഴാണ് ആരോഗ്യവകുപ്പ് നടപടികളൊക്കെ നിർത്തിവെച്ചതും. പക്ഷേ ഡോക്ടർ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഗൗരവമായി എടുത്തിട്ടുണ്ട്. ഇനി അത് സംബന്ധിച്ച് എന്തായാലും കൃത്യമായ നടപടികൾ, മെഡിക്കൽ കോളേജിലെ അനാസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു നടപടി ഉണ്ടാകുമല്ലേ?
Good morning Arya. Keerthana പറഞ്ഞതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ ആ ഹാരിസ് ഉയർത്തിയ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇനിയിപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇനിയിപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഹാരിസ് ചിറക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ KGMCTA ഹാരിസിൻ്റെ സംഘടന വിശദീകരിക്കും എന്നാണ് ഇന്നലെ പറഞ്ഞത്. വലിയ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട് ഡോക്ടർ ഹാരിസ്. അതുകൊണ്ട് തന്നെ ഹാരിസിന് വേണ്ടി സംഘടന നിലനിൽക്കും. ഹാരിസ് ഉന്നയിച്ച ആരോപണങ്ങൾ, ഹാരിസ് ഉന്നയിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ പരിശോധന നടത്താനുള്ള സംവിധാനമുണ്ടാകും. ഇതിനു വേണ്ടിയാണ് KGMCTA ആരോഗ്യ മന്ത്രിയുമായി ചർച്ച നടത്തുന്നത്. ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തി വേണ്ട കാര്യങ്ങളിൽ ഒരു തീർപ്പുണ്ടാക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ യൂറോളജി വിഭാഗത്തിൻ്റെ തലവനാണ് ഡോക്ടർ ഹാരിസ്. ഡോക്ടർ ഹാരിസിൻ്റെ യൂറോളജി വിഭാഗത്തിൽ ഉപകരണങ്ങൾക്ക് ക്ഷാമമുണ്ടായി, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തകരാറിലായി, രോഗികൾക്ക് പുറത്തുനിന്ന് പണം കൊടുത്ത് ഉപകരണങ്ങൾ വാങ്ങിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായതോടെ ശസ്ത്രക്രിയകൾ മുടങ്ങി എന്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. ആരോപണമല്ല, അത് വസ്തുതയാണ് എന്ന് പിന്നീട് വിവരാവകാശ രേഖയിൽ ഉൾപ്പെടെ തെളിയുന്ന ഒരു സ്ഥിതിയുണ്ടായി. പക്ഷേ ആ ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തൽ അത് ആരോഗ്യവകുപ്പിന്, സർക്കാരിന് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നായിട്ട് അത് മാറുകയും ചെയ്തു. പക്ഷേ യാഥാർത്ഥ്യം അതായിരുന്നു. മറ്റൊരു വഴിയുമില്ലാതെയാണ് അങ്ങനെ Facebook ഇൽ ഡോക്ടർ ഹാരിസിന് കുറിക്കേണ്ടി വന്നത്. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടത് ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയും പ്രതികാര ബുദ്ധിയോടെ ഡോക്ടർ ഹാരിസിനെതിരെ പെരുമാറുന്ന ഒരു സമീപനമാണ് പിന്നീട് നമ്മൾ കണ്ടത്. അവിടുന്ന് അങ്ങോട്ടേക്ക് എങ്ങനെ ഹാരിസിനെ കൊടുക്കാം എന്ന ചിന്തയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെ എന്താണോ ഹാരിസ് ഉന്നയിച്ചത് ആ ആരോപണങ്ങളല്ലാത്ത മറ്റൊരു വിഷയം അത് ചർച്ചാ വിഷയമാക്കാൻ ആ ഡോക്ടർമാർ ശ്രമിച്ചു എന്നുള്ളതാണ്. മോഴ്സിലോസ്കോപ്പ് കാണാതായതിനെ കുറിച്ചായിരുന്നു ചർച്ച.
ആ മോഴ്സിലോസ്കോപ്പ് എന്താണെന്നും അത് സമീപകാലത്തായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലടക്കം പലയിടത്തും ഉപയോഗിക്കാറില്ല എന്നും ഡോക്ടർ ഹാരിസ് തന്നെ ഈ ഓഗസ്റ്റ് മാസം 2-ാം തീയതി Facebook ഇൽ കുറിക്കുകയും ചെയ്തതാണ്. അങ്ങനെ മോഴ്സിലോസ്കോപ്പിലേക്കും അത് കാണാതായതിലേക്കും അത് തിരിച്ചു കൊണ്ടുവന്നതിലേക്കും അന്വേഷണം എത്തിച്ചുകൊണ്ട് ഹാരിസിനെ കൊടുക്കാനുള്ള ഒരു നീക്കമാണ് അന്ന് റിപ്പോർട്ടർ പൊളിക്കുകയും ചെയ്തത്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ആരോഗ്യമന്ത്രിയുമായി KGMCTA ചർച്ച നടത്തും. ഹാരിസ് ഉന്നയിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഫലവത്താകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ആര്യ, കീർത്തന.
വ്യക്തമാണ്. TV പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.